ആ, കോഴിക്കോട് കോർപ്പറേഷൻ പൊറ്റമ്മൽ വാർഡിലെ ആ, വിജയിച്ച നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ടി റനീഷാണ് നമ്മുടെ കൂടെയുള്ളത്. ആ, മുൻ മേയർ ബീന ഫിലിപ്പിന്റെ സിറ്റിംഗ് വാർഡായിരുന്നു ആ, ഈ പൊറ്റമ്മൽ വാർഡ്. ഈ ആ, അവിടെയാണ് ഇപ്പോൾ മികച്ച വിജയത്തോടെ റനീഷ് ആ, പിടിച്ചെടുത്തിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
അല്ല, വളരെ വളരെ സന്തോഷം. മാത്രമല്ല, ഈ വിജയം ഇവിടുത്തെ ജനാധിപത്യത്തിന് മൂല്യം കൽപ്പിക്കുന്ന ജനങ്ങളുടെ വിജയമാണ്. കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷമായി ഞങ്ങളൊരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന സി പി എമ്മിൻ്റെ അഹങ്കാരത്തിനേറ്റ അടിയാണ് ഈ വിജയമെന്നാണ്. കാരണം കാരണം ബീന ഫിലിപ്പ് മാത്രമല്ല, എ കെ പ്രേമചന്ദ്രൻ അടക്കം രണ്ട് രണ്ട് മേയർമാരുണ്ടായിരുന്ന വാർഡ്. നമ്മൾ രാഹുൽ ഗാന്ധിനെ വയനാട് കൊണ്ട് മത്സരിപ്പിക്കുന്ന പോലെ അവരുടെ മേയർ സ്ഥാനാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്ന് ജയിപ്പിക്കുന്ന സ്ഥിരം പരിപാടി. അത് കഴിഞ്ഞാൽ അവരെവിടെ വരിക? മരിച്ച വീട്ടിൽ റീത്ത് വെക്കാനും കല്യാണ വീട്ടിലല്ലാതെ ഇവിടെ ആരും തിരിഞ്ഞു നോക്കാറില്ല. കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് കൗൺസിലർക്ക് ഒരു ഓഫീസ് പോലും ഈ പുതിയ ഈ പൊറ്റമ്മൽ മണ്ഡലത്തിലില്ല. അപ്പം ഞങ്ങളിവിടെ പറഞ്ഞ ജനങ്ങളോട്, ഞങ്ങൾ വിജയിച്ച് കഴിഞ്ഞാൽ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്ന വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ആ വികസനത്തിന് കിട്ടിയ വോട്ടാണ് ഇവിടുത്തെ അമ്മമാർ, കുട്ടികൾ, യുവാക്കൾ, വയോജനങ്ങൾ, ഞങ്ങളുടെ കർമ്മനിരതരായ പാർട്ടി പ്രവർത്തകർ, ഇവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രവർത്തനത്തിൻ്റെ വിജയമാണ്. എല്ലാവരുടെയും അവസരത്തിൽ നന്ദി പറയുന്നു. അതോടൊപ്പം ഇലക്ഷൻ്റെ അവസാനത്തെ ദിവസം, രണ്ട് ദിവസം മുമ്പേ വ്യാജ വീഡിയോകൾ ചെയ്ത് പുതിയറയിലും, ഞാൻ മുന്നേ വിജയിച്ച പുതിയറയിലും അതുപോലെ പൊറ്റമ്മൽ വ്യാപകമായി പ്രചരിപ്പിക്കുക, പണം കൊടുത്ത് വീഡിയോ ചെയ്തിട്ട്. പക്ഷേ അത്തരത്തിലുള്ള നീച പ്രവർത്തനങ്ങളെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നുള്ളതിൻ്റെ വിജയമാണ്. പുതിയറയിൽ ഞങ്ങൾ വിജയിച്ചു, അതുപോലെ തന്നെ പൊറ്റമ്മൽ വിജയിച്ചു. ഈ രണ്ട് നാട്ടിലെയും എൻ്റെ പുതിയറ ജനങ്ങളോടും പൊറ്റമ്മൽ ജനങ്ങളോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നാളെ മുതൽ ഇവിടെ പറഞ്ഞിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ ദൗത്യം. ആ അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുക എന്നുള്ളതാണ് വലിയ ഉത്തരവാദിത്തമാണ്. അത് ജനങ്ങളോട് നിറവേറ്റുക തന്നെ ചെയ്യും എന്നുള്ളതാണ് അടിസ്ഥാനത്തിൽ പറയുന്നത്.
ഇതാണ് ഏറ്റവും വലിയ കാര്യം. ഈ റനീഷ് മുൻപ് മത്സരിച്ചിരുന്നത് പുതിയറയിലായിരുന്നു, അവിടുത്തെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെയും എൻ ഡി എ പിടിച്ചി പിടിച്ചിരിക്കുന്നു. അതിന് കൂടെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും പൊറ്റമ്മൽ വാർഡും കൂടി എൻ ഡി എ പിടിച്ചെടുത്തിരിക്കുന്നു. ഇത് മാത്രമല്ല, കേരളത്തിലൊട്ടാകെ സി പി എം ഒരു എൽ ഡി എഫ് ഒരു പിന്നോട്ട് പോക്കുണ്ട്, യു ഡി എഫ് കയറിയിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ എൻ ഡി എയും മികച്ചൊരു വിജയത്തിലേക്ക് പോയിരിക്കുന്നു.
ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തെട്ട് സീറ്റിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു. കേവല ഭൂരിപക്ഷത്തിന് ഈ മൂന്ന് സീറ്റാണ് വേണ്ടത്. അമ്പത്തൊന്ന് സീറ്റ് കിട്ടുക വെച്ചാൽ ചരിത്രത്തിലാദ്യമായി Thiruvananthapuram corporation B J P ഭരിക്കാൻ പോവുകയാണ്. മാത്രമല്ല, കോഴിക്കോട് കോർപ്പറേഷനിൽ ഏകദേശം ഇപ്പം തന്നെ പതിനൊന്ന് സീറ്റിലധികം വിജയിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്നത് ഏകദേശം പതിനാലോളം സീറ്റുകൾ വിജയിക്കും എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ സി പി എമ്മിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുന്നു. കറണ്ട് ബില്ല് കൂട്ടി, വാട്ടർ ബില്ല് കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, സകല ത്തിനും വില വർദ്ധിപ്പിച്ച ഒരു സർക്കാരാണ്. അതുപോലെ അയ്യപ്പൻ്റെ സ്വർണം കട്ട സർക്കാരിനെതിരെ അതിശക്തമായ ജനവികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന, ഇതൊരു സെമി ഫൈനലാണ്, വരുന്ന ഫൈനൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനും ഉണ്ടാവുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
മിക്കവാറും സി പി എമ്മിന്റെ സീറ്റ് തന്നെയാണല്ലേ പിടിച്ചിരിക്കുന്നത്.
ഭാരത് മാതാ കേ.
ജയ് ബോലോ ഭാരത് മാതാ കി.
മി- മിക്കവാറും സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകൾ തന്നെയാണ് എൻ ഡി എ പിടിച്ചിരിക്കുന്നത്.
അതെ, ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പുതിയറ കഴിഞ്ഞ പ്രാവശ്യം സി പി എം എന്ന് ഞാൻ പിടിച്ചെടുത്ത വാർഡാണ്. ഈ പ്രാവശ്യം കുതിരവട്ട വാർഡ് ഞങ്ങൾ പിടിച്ചെടുത്തു, സി പി എമ്മിൻ്റെ വാർഡാണ്. പൊറ്റമ്മൽ വാർഡ് ഞങ്ങൾ പിടിച്ചെടുത്തു. ഞങ്ങൾ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ള സിവിൽ സ്റ്റേഷൻ വാർഡ് ഞങ്ങൾ തിരിച്ചെടുത്തു. തിരുത്തിയാട് സി പി എമ്മിൻ്റെ വാർഡ് ഞങ്ങൾ പിടിച്ചെടുത്തു. ഇങ്ങനെ നോക്കാൻ സി പി എമ്മിൻ്റെ സകല വാർഡുകളും അവർ കുത്തകയെന്ന് പറഞ്ഞ വാർഡുകളൊക്കെ തന്നെ ബി ജെ പി അതിശക്തമായി മുന്നേറിയിട്ടുണ്ട്. ബേപ്പൂർ വാർഡിൽ രണ്ട് വോട്ടിനായിട്ട് ഞങ്ങൾ തോറ്റെന്ന് മനസ്സിലാക്കണം. വളരെ നിസ്സാരമായി തോറ്റ വാർഡുകളുടെ എണ്ണം ഇനി എടുക്കണം. ഞാൻ മനസ്സിലാക്കുന്നു രണ്ട് മൂന്ന് വാർഡുകൾ മൂന്നും നാലും വോട്ടിന് തോറ്റുള്ളൂ. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിനെ ജനങ്ങൾ വെറുത്തിരിക്കുന്നു. അവരുടെ കപട മതേതര മുഖവും കപട കാപ്പട്യവും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്.
അപ്പൊ എന്തായാലും ഇനി വിജയാഘോഷത്തിലേക്കാണ്.
വലിയ വിജയാഘോഷം, ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന വിജയാഘോഷം. Okay, thank you.
അപ്പൊ എന്തായാലും ആ, ഈ ആ, പൊറ്റമ്മലിലും ഈ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലൊക്കെ ബി ജെ പി ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ വിജയാഘോഷത്തിലേക്കും എൻ ഡി എ സഖ്യം കടക്കുകയാണ്.